മതനിരപേക്ഷ വേഷം ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്. അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ഉയർന്നു വരുമ്പോൾ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അതിനെ ചെറുക്കാം എന്ന് കരുതുന്നവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്. ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത്തരത്തിലുള്ള വർഗീയതകളോടുള്ള വിമർശനം ഏതെങ്കിലും മതവിഭാഗത്തിനോടുള്ള വിമർശനമല്ല.
മുസ്ലിം വർഗീയതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ അത് മുസ്ലിം സമുദായത്തിന് എതിരെയല്ല. അതേപോലെ ഹിന്ദു വർഗീയതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ അത് ഹിന്ദു സമുദായത്തിനും എതിരെയല്ല. എല്ലാ വർഗീയതയെയും എതിർക്കേണ്ടതാണ്. അത് സമുദായം നോക്കി ചെയ്യേണ്ട കാര്യമല്ല. പറയുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി പറയുന്നത് സമസ്തയുടെ വേദിയിലാണ്.
ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത വ്യത്യസ്തതകളെ അംഗീകരിക്കാനും വിയോജിപ്പുകളെ മനസ്സിലാക്കാനുമുള്ള കഴിവാണ്. എന്നാൽ ആ കാഴ്ചപ്പാട് കടുത്ത വെല്ലുവിളി നേരിടുന്ന കാലഘട്ടമാണിത്. നാനാത്വത്തിലെ ഏകത്വം എന്ന മഹത്തായ പാരമ്പര്യം ഓരോ നിമിഷവും തച്ച് തകർക്കപ്പെടുകയാണ്. ഒരു രാജ്യം, ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ ഈ നാടിൻ്റെ അഭിമാനം വാനോളമുയർത്തിയ നേതാക്കളെയാകെ അരികുവൽക്കരിക്കുകയോ ഓർമ്മകളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യുന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ എത്രയോ തവണയായി അവർ തമസ്കരിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് പോലും മാറ്റിയത്. ഈ രാജ്യത്തെ മഹാത്മാക്കളുടെ പേരുകൾ പോലും അവരിൽ അസഹിഷ്ണുത ഉണ്ടാക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ സമസ്തക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിരസ്കാരത്തിൻ്റെയും അവഗണനയുടെയും ചുഴിയിൽ ഒരു സമുദായം തന്നെ ആണ്ടുകിടന്ന കാലത്താണ് സമസ്ത പിറവികൊള്ളുന്നത്. എന്തുകൊണ്ടും അനിവാര്യമായ ഒന്നായിരുന്നു അത്. പിന്നെയും ഏതാണ്ടൊരു പതിറ്റാണ്ടോളം വേണ്ടി വന്നു സമസ്തക്ക് വ്യക്തമായ ഒരു പ്രവർത്തന രേഖയുണ്ടാകാൻ. അതിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലക്കൊള്ളാനും മതേതര വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കാനുമെല്ലാം സമസ്തക്ക് സാധിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ആരംഭകാലം മുതൽ സമസ്ത നൽകി വരുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്. മലബാർ കലാപത്തെ തുടർന്ന് ഇംഗ്ലീഷും വേണ്ട, ഇംഗ്ലീഷുകാരുടെ വിദ്യാഭ്യാസവും വേണ്ട എന്ന ആശയം ഉയർന്നു വന്നപ്പോൾ അവരെ ലോക വൈജ്ഞാനിക ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ സമസ്തയെടുത്ത മുൻകൈ പുരോഗമനപരമാണ്. വൈജ്ഞാനിക അംശങ്ങളെ ഊതിക്കത്തിക്കാനും അതുവഴി പൊതുസമൂഹത്തിൻ്റെ ആകെ ഉത്കർഷത്തിനുപയോഗിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിനുതകും വിധമുള്ള പ്രവർത്തനങ്ങൾ സമസ്തയുടെ ആഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘടനകളും ഇപ്പോഴും ഏറ്റെടുക്കുന്നു എന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുക എന്നത് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് എന്ന് രൂപീകരണ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സമസ്ത രൂപീകരിക്കപ്പെട്ട് നൂറ് വർഷത്തോളം പിന്നിട്ടിരിക്കുന്നു. സമസ്തക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ എത്ര കണ്ടായി എന്നത് പരിശോധിക്കുന്നത് നന്നാവുമെന്നാണ് തോന്നുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ അവകാശ സംരക്ഷണം എന്നതാണ് സമസ്തയുടെ രൂപീകരണ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു ആശയം. ഇന്ന് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? ആരാധനാ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു.
ആരാധനാ സ്വാതന്ത്ര്യം എന്നത് പോകട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും, എന്തിനേറെ പറയുന്നു, മാതൃഭാഷ സംസാരിക്കാനുമുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ്.
സ്വാതന്ത്ര്യം പോകട്ടെ, ഇഷ്ടമുള്ള കഴിക്കാനും ധരിക്കാനും പറയുന്നു, ഭാഷ ക്കാനുമുള്ള പോലും
ഇവയ്ക്ക് നേരെ കണ്ണടക്കുന്ന കൂട്ടരുണ്ട്.
നേരെ നടക്കുന്ന കൂട്ടരുണ്ട്.
ഇവയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടരുമുണ്ട്.
എതിരെ നിലപാട് കൂട്ടരുമുണ്ട്.
അവ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ സമസ്തയെപ്പോലുള്ള സംഘടനകൾക്ക് കഴിയണം.
അവ എന്ന് തിരിച്ചറിയാൻ പോലുള്ള സംഘടനകൾക്ക് കഴിയണം.
മതനിരപേക്ഷ വേഷം ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്.
നിരപേക്ഷ ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന ഉണ്ടാകുന്നത് അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടത്.
അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ഉയർന്നു വരുമ്പോൾ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അതിനെ ചെറുക്കാം എന്ന് കരുതുന്നവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്.
ഒപ്പം തന്നെ വർഗീയത ഉയർന്നു വരുമ്പോൾ കൊണ്ട് ചെറുക്കാം എന്ന് അവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്.
ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ.
ഏത് വർഗീയതയും നാടിന് ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ള
അത്തരത്തിലുള്ള വർഗീയതകളോടുള്ള വിമർശനം ഏതെങ്കിലും മതവിഭാഗത്തിനോടുള്ള വിമർശനമല്ല.
വിമർശനം ഏതെങ്കിലും ോടുള്ള വിമർശനമല്ല.
ഭൂരിപക്ഷ വർഗീയതയെ വിമർശിക്കുന്നത് ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട മതസ്ഥരെയോ മതത്തെയോ എതിർപക്ഷം നിർത്തിക്കൊണ്ടുള്ള വിമർശനമല്ല.
വിമർശിക്കുന്നത് പ്പെട്ട മതത്തെയോ വിമർശനമല്ല.
ന്യൂനപക്ഷ വർഗീയതയെ വിമർശിക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മതങ്ങളെയോ അതുമായി ബന്ധപ്പെട്ടവരെയോ അല്ല വിമർശിക്കുന്നത്, വർഗീയതയാണ്.
വിമർശിക്കുമ്പോ പ്പെട്ട മതങ്ങളെയോ അല്ല വിമർശിക്കുന്നത്, വർഗീയതയാണ്.
ഈ രണ്ട് വർഗീയതയും പരസ്പര പൂരകമാണ്.
വർഗീയതയും പൂരകമാണ്.
അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയേണ്ടതുണ്ട്.
അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയേണ്ടതുണ്ട്.
മതവിശ്വാസവും വർഗീയതയും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളാണ്.
വിശ്വാസവും വർഗീയതയും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളാണ്.
വർഗീയവാദികളോടുള്ള വിമർശനം മതവിശ്വാസികളോടുള്ള വിമർശനമായി ഉയർത്തിക്കാട്ടുക എന്നത് വർഗീയവാദികളുടെ ആവശ്യമാണ്.
വിമർശനം ഉള്ള വിമർശനമായി എന്നത് വർഗീയവാദികളുടെ ആവശ്യമാണ്.
എല്ലാ വർഗീയവാദികൾക്കും ഒരു പ്രത്യേക സ്വഭാവമുണ്ട്.
വാദികൾക്ക് സ്വഭാവമുണ്ട്.
അത് നുണ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുമെന്നുള്ളതാണ്.
അത് നുണ നുണ
സത്യമാണെന്ന് തോന്നത്തക്ക രീതിയിൽ നുണ പ്രചരിപ്പിക്കാനുള്ള അപാരമായ കഴിവ് എല്ലാ വർഗീയവാദികൾക്കുമുണ്ട്.
രീതിയിൽ ക്കാനുള്ള കഴിവ് വാദികൾക്കും
വർഗീയ സംഘടനകൾക്ക് അതിന് പ്രത്യേക പരിശീലനവും ലഭിക്കുന്നുണ്ട്.
ങ്ങൾക്ക് അതിന് പ്രത്യേക
അതിൻ്റെ ഭാഗമായുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകളെ തന്നെ ഏത് രംഗത്തും കൂടുതൽ വൈദഗ്ധ്യം നേടുമ്പോഴാണല്ലോ അവർ പ്രൊഫഷണലുകളായിട്ട് മാറുന്നത്.
ഭാഗമായുള്ള ആയിട്ടുള്ള രംഗത്തും മാറുന്നു.
അങ്ങനെ നുണപ്രചാരണത്തിൽ പ്രൊഫഷണലുകളെ സൃഷ്ടിക്കാൻ വർഗീയ സംഘടനകൾക്ക് കഴിയുന്നു എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ പ്രചാരണത്തിൽ സൃഷ്ടിക്കാൻ ആളുകൾക്ക് കഴിയുന്നു എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്.
ഇവിടെ വർഗീയവാദികളുടെ വിമർശനം മതവിശ്വാസികളോടുള്ള വിമർശനമായി ഉയർത്തിക്കാട്ടൽ വർഗീയവാദികളുടെ ആവശ്യമാണ്.
ഇവിടെ വിമർശനം വിമർശനമായി ഉയർത്തിക്കാട്ടല് ആവശ്യമാണ്.
കാരണം അവർക്കതിൻ്റെ മറവിൽ രക്ഷപ്പെടാനാകും.
കാരണം അതിന്റെ മറവിൽ രക്ഷപ്പെടാനാകും.
അത് അംഗീകരിച്ചു കൊടുക്കരുത്.
അത് കൊടുക്കരുത്.
അക്കാര്യത്തിൽ സമസ്തക്ക് നിറ നിറഞ്ഞ മതനിരപേക്ഷതയുടെ പാരമ്പര്യമുള്ള സമസ്തക്ക് ഏറെ ചെയ്യാൻ കഴിയും.
സമസ്തക്ക് നിറഞ്ഞ യുടെ താല്പര്യമുള്ള സമസ്തക്ക് ഏറെ ചെയ്യാൻ കഴിയും.
ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരായ അതിക്രമം മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷതക്ക്, ജനാധിപത്യ ചിന്തക്ക്, വൈവിധ്യങ്ങൾക്കെതിരായ ആക്രമണം കൂടിയാണ്.
എതിരായ അതിക്രമം ഏതെങ്കിലും എതിരായ മാത്രമല്ല, അത് രാജ്യത്തെ നിരപേക്ഷതക്ക്, ചിന്തക്ക് എതിരായ ആക്രമണം കൂടിയാണ്.
അതുകൊണ്ട് അവയ്ക്കെല്ലാമെതിരെ നീങ്ങുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കൂട്ടായ ഉത്തരവാദിത്വമാണ്.
അതുകൊണ്ട് എല്ലാമെതിരെ നീങ്ങുക എന്നത് യും കൂട്ടായ ഉത്തരവാദിത്വമാണ്.
അത്തരം പ്രതിഷേധങ്ങൾ ഏതെങ്കിലും മതത്തിൻ്റെയോ വർഗീയതയുടെയോ ചട്ടക്കൂട്ടിലേക്ക് ചുരുക്കിയെടുക്കാൻ ചിലർ ശ്രമിച്ചേക്കാം.
പ്രതിഷേധങ്ങൾ ഏതെങ്കിലും മതത്തിന്റെയോ യുടെയോ ലേക്ക് എടുക്കാൻ ശ്രമിച്ചേക്കാം.
അതുണ്ടാവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ട ഉത്തരവാദിത്വവും സമസ്തയെപ്പോലുള്ള സംഘടനകൾക്കുണ്ട്.
അതിരിക്കാൻ ചെലുത്തേണ്ട ഉത്തരവാദിത്വവും പോലുള്ള സംഘടനകൾക്കുണ്ട്.